ഹായ് ഹലോ പുന്നാരക്കൽബുകളെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്താണ് വിശേഷം? ഞങ്ങളിപ്പോൾ ഉള്ളത് കുമാരനാശാൻ സ്മാരകത്തിലാണ്. കുമാരനാശാൻ സ്മാരകത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിവസം തന്നെ ഒരു 2 ഷൂട്ടിൻ്റെ ഇതിന് വേണ്ടി വന്നതാണ്. അപ്പം എൻ്റെ ഈ ഓർണമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം അതുപോലെ മേക്കപ്പ് കാര്യങ്ങളെല്ലാം കൊളാബായിരുന്നു. കൊളാബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോത്തൻകോടുള്ള ലോട്ടസ് എന്ന പാർലറിൻ്റെ നിന്ന് കൊളാബ് വന്നതാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ആ വർക്ക് കാര്യങ്ങളൊക്കെ തീർത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല വിശപ്പുണ്ടായിരുന്നേ. നല്ല വിശപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വിശപ്പ്, കാരണം മോർണിംഗ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം ദാ ഉച്ചയായപ്പോഴത്തേക്ക് അവർക്കെല്ലാവരും പറഞ്ഞു പഴങ്കഞ്ഞി കുടിച്ചാലോ എന്നൊരാഗ്രഹം പറഞ്ഞു. അങ്ങനെ നമ്മളിതാ പഴങ്കഞ്ഞി കടയിലോട്ടാണ് കയറിയത്. കാന്താരീസ് പഴങ്കഞ്ഞി കട. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സെറ്റപ്പ് ഒന്നല്ല, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷേ എന്നാലും അവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ പഴങ്കഞ്ഞി ചട്ടിയിലൊക്കെ കൊണ്ടുവരുമ്പം വീട്ടിലൊക്കെ ആണെങ്കിൽ ആരും ഇങ്ങനെ കുടിക്കാറൊന്നും ഇല്ലായിരിക്കും. പക്ഷേ വല്ലപ്പോഴും ഇത് പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ എല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കറി ഐറ്റംസ് എന്ന് പറയാനായിട്ട് മീൻ കറി ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെയുള്ള എല്ലാം, അതായത് അതിനകത്ത് തന്നെ ബീട്രൂട്ട് അച്ചാറ്, മോര്, കപ്പ, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. അതിനകത്ത് 2 കുഞ്ഞ് പീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എപ്പോഴും അങ്ങനെ കഴിക്കാറില്ല, അത് വേറൊരു സത്യം. ഇത് വല്ലപ്പോഴും കിട്ടുന്ന അവസരമല്ലേ, നമ്മൾ മിസ്സാക്കാൻ പാടില്ലല്ലോ. പിന്നെ സ്പെഷ്യൽ പറഞ്ഞതെല്ലാം ഉണ്ടായിരുന്നു. അതിനകത്ത് ചൂര വറുത്തതുണ്ടായിരുന്നു, നെത്തോലി ഉണ്ടായിരുന്നു, ചിപ്പി ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാം ഇതിൽ നിന്നെല്ലാം സ്പെഷ്യലെല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണേ. എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ലെന്നറിയാം. വയറൊക്കെ നല്ല തണുത്ത് സെറ്റായിരുന്നു. പക്ഷേ എനിക്ക് തോന്നിയത് ഈ ഫ്രൈയിൽ കുറച്ചുകൂടെ ഐറ്റംസ് ആവാമായിരുന്നൊരു തോന്നൽ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ആകപ്പാടി 4 ഐറ്റംസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ഫുഡായിരുന്നു. ഫുഡ് സാധാരണ കുറച്ച് കഴിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളിലെല്ലാം ഉച്ചയ്ക്കായാലും എപ്പോഴെങ്കിലും ഒരു നേരമെങ്കിലും ഇതുപോലെ ഒന്ന് ഹെവി ആയി പോവാറുണ്ട്. ഹെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈ എല്ലാം എണ്ണയിലാണല്ലോ, പക്ഷേ അത് വേണ്ടാന്ന് വെക്കാനും പറ്റത്തില്ല. എന്നാലും കഴിച്ചു കേട്ടോ, അടിപൊളി ഫുഡായിരുന്നു, ഒരു രക്ഷയില്ല. നമ്മൾ അവിടെ നിന്ന് ഒരുപാട് ദൂരമൊന്നും നമ്മൾ വന്നിട്ടില്ലായിരുന്നു, നമ്മൾ കുറച്ച് ദൂരം മാത്രമേ വന്നിട്ടുള്ളായിരുന്നു. ആ ചിപ്പി തോരൻ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. ചിപ്പി ആദ്യമൊക്കെ എനിക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് വീട്ടിൽ വാങ്ങിക്കുമ്പോഴായാലും വൃത്തിയാക്കി എടുക്കാൻ നല്ല പാടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പിന്നെ അതിൻ്റെ ട്രിക്ക് പിടികിട്ടിയിട്ടുണ്ട്, അതെങ്ങനെ എളുപ്പത്തിൽ വൃത്തിയാക്കണമെന്ന്. അപ്പോൾ നമുക്കത് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ട് ചിപ്പിയെല്ലാം വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ ആയിരിക്കുമല്ലേ ഹോട്ടലുകാരും ചെയ്യുന്നത്. എന്തായാലും ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു കുറ്റവും പറയാനില്ല, അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ ഈ ഒരു ലൊക്കാലിറ്റിയിൽ വരുന്ന ആൾക്കാർ മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. കാന്താരീസ് പഴങ്കഞ്ഞിക്കട എന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളായിരുന്നു, പക്ഷേ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാനിവിടെ പോകുന്നത്. അപ്പം അതുമല്ല, ഞാൻ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യുന്നത് പുറത്തുനിന്ന് ട്രൈ ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. ഇപ്പം നമുക്ക് കൊതി തോന്നുമ്പോൾ നമ്മൾ വീട്ടിൽ എന്തായാലും നമ്മളുണ്ടാക്കി കഴിക്കുമല്ലോ, അത് അത്രയും ഒരു ആഗ്രഹം തോന്നുന്ന സമയത്ത്, പ്രത്യേകിച്ച് എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ ബ്രദർ ഇത് വേണം എന്ന് പറയുന്ന സമയത്ത്, അതായത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ ബ്രദറിനെ. അപ്പോൾ അവൻ വേണം എന്ന് പറയുന്ന ടൈമിന് ഉറപ്പായിട്ടും അവന് ഇത് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഉമ്മാരുടെ അടുത്ത് പറയാറുണ്ട്, എനിക്കും വേണം, ഇച്ചിരി മതി എന്ന് പറയാറുണ്ട്. കാരണം തോനെ കുടിച്ചു കഴിഞ്ഞാൽ തടി ഒരുപാട് ഇനിയും കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് വല്ലപ്പോഴും ആകുമ്പോൾ കൊതിക്കും വേണ്ടിയൊക്കെ കുടിക്കുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും വരുന്നവരെല്ലാവരും ഈ സാധനം ഒന്ന് ട്രൈ ചെയ്ത് പോകണം കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൂ, പറയാതിരിക്കാൻ വയ്യ. അടിപൊളി സാധനമാണ്. മനസ്സും വയറും നിറയും എന്ന് പറയത്തില്ലേ, അത് തന്നെയാണ് സംഭവം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ചു പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് വന്ന പ്രോഗ്രാം എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞ്.
ഇപ്പോഴും എൻ്റെ ശബ്ദം നല്ല ക്ലിയർ ആയിട്ടില്ല കേട്ടോ. കാരണം ത്രോട്ടിന് നല്ല പ്രോബ്ലം ഉണ്ട്, നല്ല ചുമയുണ്ട്. അപ്പോൾ ഒരുപാട് എന്താ പറയുക, സ്ട്രെയിൻ ചെയ്ത് സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് വോയിസ് ഞാൻ എന്താ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പം ഫുഡൊക്കെ കഴിച്ച് ഇനി ഞങ്ങൾ പോകുന്നത് നേരെ നമുക്ക്.